നമസ്കാരം. IPL Mumbai ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള സൂപ്പർ പോരാട്ടത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഗുരുതര ആരോപണങ്ങൾ രംഗത്ത് വരികയാണ്. വാങ്കഡെയിൽ നടന്ന ഈ കരുത്തരുടെ പോരാട്ടത്തിൽ വമ്പൻ ഒത്തുകളി തന്നെ നടന്നിട്ടുണ്ട് എന്നും ഇതേ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി വരാൻ മുംബൈ ടീമുകളായ അംബാനി കുടുംബം കോടികൾ വാരിയെറിഞ്ഞിട്ടുണ്ടെന്നുമാണ് ക്രിക്കറ്റ് പ്രേമികൾ തന്നെ ആഞ്ഞടിക്കുന്ന ഏറ്റവും വലിയ പരാമർശം എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. മത്സരത്തിൽ ടോസിന് ശേഷം ജിടി നായകൻ ശുഭ്മൻ ഗിൽ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് പറയുന്നു. പോയിന്റ് പട്ടികയിൽ ടോപ്പ് ഫോറിലുള്ള ടീമുകളാണ് ഇരുവരും. ജയത്തോടെ പ്ലേ ഓഫിൽ തൊട്ടരികെ എത്തുകയെന്നത് ലക്ഷ്യവുമാണ് ഈ മത്സരത്തിൽ ഇറങ്ങിയത്. നേരത്തെ ഗുജറാത്തിൽ നടന്ന ആദ്യ കളിയിൽ മുംബൈയെ ജിടി തകർത്തു വിട്ടിരുന്നു. മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള പോരാട്ടം ഒത്തുകളിയാണെന്നും ക്രിക്കറ്റ് പ്രേമികൾ സംശയിക്കാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്. മുൻ മത്സരങ്ങളിലെല്ലാം ബാറ്റിംഗ്, ബൗളിംഗ്, ഫീൽഡിംഗ് എന്നിവയിലെല്ലാം മികച്ചു നിന്ന ടീമാണ് ജിടി. പക്ഷേ ഈ കളിയിൽ ജിടി ഫീൽഡിംഗ് നിലവാരം അവിശ്വസനീയമായ വിധത്തിൽ താഴേക്ക് പോയി. പവർ പ്ലേയിൽ 3 ക്യാച്ചുകളാണ് ജിടി താരങ്ങൾ കൈവിട്ട് കളഞ്ഞത്. അവർ മുതലെടുത്തിരുന്നുവെങ്കിൽ വലിയ ബാറ്റിംഗ് തകർച്ച തന്നെ മുംബൈക്ക് നേരിടേണ്ടി വരുമായിരുന്നു. അനായാസം എടുക്കാമായിരുന്ന ക്യാച്ചുകളാണ് ജിടി താരങ്ങളുടെ കൈകളിൽ നിന്നും കൈവിട്ടു പോയത്. മുഹമ്മദ് സിറാജ് എറിഞ്ഞ ആദ്യ ഓവറിലായിരുന്നു ആദ്യത്തെ ക്യാച്ച് നഷ്ടമുണ്ടായത്. 1 ഡൗണായി ക്രീസിലെത്തിയ will jacks account തുറക്കും മുൻപ് രണ്ടാമത് ബോളിംഗ് തന്നെ ജിടിക്ക് പുറത്താക്കാമായിരുന്നു. പക്ഷേ സായി സുദർശൻ ക്യാച്ച് പാഴാക്കി. ഡ്രൈവിന് ശ്രമിച്ച ജാക്സിന്റെ ഷോട്ട് നേരെ കവർ ഏരിയയിൽ സായിയിലേക്കാണ് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് കൈകളിൽ ഒതുക്കാനും കൂടി ആയില്ല. പ്രസിദ്ധ് കൃഷ്ണ എറിഞ്ഞ അഞ്ചാമത്തെ ഓവറിൽ വീണ്ടും ഒരു ക്യാച്ച് നഷ്ടമുണ്ടായിരുന്നു. ഇത്തവണ 360 ബാറ്ററായ സൂര്യകുമാർ യാദവിനെയാണ് ആയുസ് നേടിയെടുത്തത്. വെറും 10 റൺസ് മാത്രം എടുത്തു നിൽക്കുകയായിരുന്നു സ്കൈയുടെ രക്ഷപ്പെടൽ. ഇത്തവണ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അഞ്ചാം ഓവറിലെ അഞ്ചാമത്തെ ബോളിലായിരുന്നു സംഭവം. ഇത്തവണ സായ് കിഷോർ ആയിരുന്നു വില്ലൻ. ഫ്ലിക്ക് ചെയ്യാനാണ് സൂര്യ ശ്രമിച്ചത്. എന്നാൽ അത് സായ് കിഷോറിന്റെ കൈകൾക്കിടയിലൂടെ വഴുതി മാറി. തൊട്ടടുത്ത ഓവറിൽ വീണ്ടും ഒരു ക്യാച്ച് നഷ്ടം കൂടി കണ്ടു. രണ്ടാം തവണയും will ജാക്സിനെയാണ് ഭാഗ്യം തുണച്ചത്. വിക്കറ്റ് നിഷേധിക്കപ്പെട്ടതാവട്ടെ അർഷദ് ഖാനുമാണ്. ഓവറിലെ അഞ്ചാമത്തെ ബോളിംഗ് മുഹമ്മദ് സിറാജാണ് ക്യാച്ച് പാഴാക്കി കളഞ്ഞത്. മിഡ് വിക്കറ്റ് ഏരിയയിലുണ്ടായിരുന്ന സിറാജിന്റെ കൈകളിലേക്കാണ് ബോൾ വന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഇത് പിടിയിലൊതുക്കാനായില്ല. അത് ക്യാച്ച് ആയിരുന്നുവെങ്കിൽ ജാക്സ് അപ്പോൾ 30 റൺസിന് മടങ്ങിയേനെ. പവർ പ്ലേയിൽ ഈ ക്യാച്ച് നഷ്ടങ്ങൾ മാത്രമല്ല, കളിയുടെ തുടക്കത്തിൽ റിവ്യൂ സംവിധാനം ലഭിക്കാതിരുന്നതിലും ക്രിക്കറ്റ് പ്രേമികൾ സംശയം പ്രകടിപ്പിക്കുന്നു. സാങ്കേതിക തകരാർ കാരണമാണ് ആദ്യത്തെ കുറച്ച് ഓവറുകൾ റിവ്യൂ സംവിധാനം ഉപയോഗിക്കാൻ ഇരു ടീമുകളും സാധിക്കാതെ പോയത്. രണ്ടാമത്തെ ഓവറിൽ രോഹിത് ശർമ്മയ്ക്കെതിരെ ഒരു LBW appeal ഉണ്ടായിരുന്നുവെങ്കിലും അത് തള്ളപ്പെടുകയായിരുന്നു.